Congress പരാജയപ്പെട്ടാൽ india തകരുമെന്നും ഈ തെരഞ്ഞെടുപ്പ് മതേതര ഇന്ത്യയെ വീണ്ടെടുക്കാനുള്ളതാണെന്നും K P C C vice president V T Balram. Chalakudy parliament U D F സ്ഥാനാർത്ഥി ബെന്നി ബെഹനാന്റെ കയ്പമംഗലം നിയോജക മണ്ഡലം കൺവെൻഷൻ മതിലകത്ത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തുടക്കം തൊട്ട് തന്നെ നമ്മൾ കോൺഗ്രസ് എതിർത്തു. രാഹുൽ ഗാന്ധി പാർലമെന്റിൽ എതിർത്തു. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് സമയത്ത് നമ്മുടെ പ്രകടന പത്രികയിൽ നമ്മൾ ഉൾപ്പെടുത്തി, നമ്മൾ അധികാരത്തിൽ വരികയാണെങ്കിൽ ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന നിയമപരമാക്കപ്പെട്ട അഴിമതിയെ നമ്മൾ ഇല്ലാതാക്കും. അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ സമ്മേളനം റായ്പൂരിൽ ചേർന്നപ്പോ ഒരു പ്രമേയ രൂപത്തിൽ നമ്മളതിനെ വിമർശിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഇത് ഇല്ലാതാക്കും. പക്ഷേ ഇന്ത്യയിലെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് മുമ്പിൽ നിയമപരമായി സംഭാവന വാങ്ങാൻ ഇപ്പൊ ഇതായി മാർഗമുള്ളൂ. അതുകൊണ്ട് പ്രതിപക്ഷ പാർട്ടികളടക്കം മുഴുവൻ ആളുകൾക്കും കുറച്ച് പൈസ ആ നിലയിൽ കിട്ടിയിട്ടുണ്ട്, ഞാൻ അംഗീകരിക്കുകയാണ്. പക്ഷേ പ്രതിപക്ഷത്തുള്ള രാഷ്ട്രീയ പാർട്ടി പൈസ വാങ്ങുന്നതും അധികാരത്തിലിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഇതുപോലെയുള്ള കുത്തകകളിൽ നിന്ന് കോടിക്കണക്കിന് രൂപ വാങ്ങുന്നതും തമ്മിലുള്ള വ്യത്യാസമുണ്ട്. അത് നമുക്ക് എല്ലാവർക്കും അറിയാം. ആ വ്യത്യാസത്തെ കുറിച്ചാണ് ഇന്ന് രാജ്യം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താ അവസ്ഥ? ഈ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പത് മുതലുള്ള കണക്കുകളാണ് പുറത്തു വന്നിട്ടുള്ളത്.
യു ഡി എഫ് നിയോജക മണ്ഡലം ചെയർമാൻ എസ് എ സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് നേതാവ് ഷിബു മീരാൻ മുഖ്യപ്രഭാഷണം നടത്തി. Thrissur M P T N Prathapan മുഖ്യാതിഥിയായിരുന്നു. സ്ഥാനാർത്ഥി ബെന്നി ബെഹനാൻ, U D F convener Mujeeb Rahman, നേതാക്കളായ P J Joy, M K Abdul Salam, Sunil P Menon, P B Moidu, C C Baburaj, K F Dominic, T M Nasar, Joby Anand Kaithavalappil, Manaf Sajan, T M Kunjumoideen, N S Salimuddin, P A Afsal, Shobha Subin, Sheena Viswambharan, Mary Jolly, Beena Surendran തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara golden diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
വമ്പൻ ഓഫറുകളുമായി സുജാത പെയിന്റ്സ് കയ്പമംഗലം കാളമുറിയിൽ പ്രവർത്തനം ആരംഭിച്ചു. എല്ലാ പ്രമുഖ ബ്രാൻഡുകളായ Berger, Indigo, Nippon, Safa, Birla, M R F, S D Classic എന്നിവയുടെ ഹോൾസെയിൽ ആൻഡ് റീറ്റെയിൽ വിൽപ്പനയും ഇവിടെ ലഭ്യമാണ്. വീടിനും മനസ്സിനും ഇണങ്ങിയ വർണ്ണമേകാൻ ഇനി കൂടുതൽ പൈസ എന്തിന് ചിലവഴിക്കണം?
ഇനി ചെറിയ ചിലവിൽ വലിയ സങ്കല്പങ്ങളോടുകൂടി വീട് നയന മനോഹരമാക്കാം. സ്വപ്നഭവനത്തിന് ഇനി വർണ്ണവിസ്മയത്തിന്റെ ചാരുതയേകാം. Sujatha paints, Kalamuri. Phone zero four eight zero two nine eight nine nine zero four, nine double seven eight three four seven five two nine.
തിരക്കു പിടിച്ച ജീവിതത്തിൽ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിക്കാറുണ്ടോ? എഴുന്നൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപയ്ക്ക് ഫുൾ ബോഡി ഹെൽത്ത് ചെക്കപ്പ് സൗകര്യവുമായി മാ കെയർ ഡയഗ്നോസ്റ്റിക്സ് നിങ്ങളോടൊപ്പം. പ്രമേഹം, ഹൃദ്രോഗം, വൃക്കരോഗം, ഹൈപ്പർ ടെൻഷൻ, കരൾ രോഗം, മൂത്രാശയ രോഗങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ, തൈറോയിഡ് രോഗങ്ങൾ എന്നിവയുടെ അമ്പതിൽ പരം ലാബ് ടെസ്റ്റുകൾ. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കാം one eight double zero three zero nine one triple five.